അപ്പോൾ ചേട്ടാ എന്തൊക്കെയാണ് vishuവായിട്ട്? അപ്പോളേ നമ്മൾ vishuവായിട്ട് നമ്മൾ ഇന്ന് ലീവ് എടുത്തിക്കാണ്. ബാക്കിൽ നമ്മുടെ കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട്, അതായത് ഫാമിലി പറയുമ്പോൾ എല്ലാവരും ഇല്ല, ഏട്ടനും വൈഫും പിന്നെ പെങ്ങളും അതേപോലെ തന്നെ അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് അങ്ങനെ ഒരു ഗ്യാങ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എടക്കര ഒരു സ്ഥലത്താണ്, കറക്റ്റ് എനിക്കറിയില്ല. ഇവിടെ നമ്മൾ പൂള, അതേപോലെ തന്നെ ബോട്ടി, ബോട്ടില്ല പല വക പുളി അതൊക്കെ, പിന്നെ പടക്കം കുറേ കൊടുത്തിട്ടുണ്ട്, കണ്ടമാനം പടക്കമുണ്ട്, ആ പൊട്ടിക്കുക. പിന്നെ പുഴയിലൊക്കെ തന്നെ കുളിച്ച് ഇതാക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ചെറിയ വീഡിയോ കേട്ടോ, നമ്മളെ വൈബ് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഇതാട്ടോ, ഇത് ഫുള്ള് ഓലപ്പടക്കാട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിലും കണ്ടോ നിൻ്റെ കയ്യിൽ അൻസാ നെല്ലിൽ പടക്കം കാണിച്ചതാ.
ആനാണമ്പാ ആനാണമ്പാ ആനാണമ്പാ
ഏതാ ഗുണ്ടോ? ആ
യൂട്യൂബ് വീഡിയോ തുടങ്ങുക. ആനാണമ്പാ
ആന, അനക്ക് ആനല്ല.
നമ്മൾ ആന കാണാൻ പോണ ഇങ്ങനെ ഒരു കാട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഇതൊക്കെ കാണാൻ നമ്മൾ ആദ്യം
ഇവിടെ മേലെ അടിപൊളിയാണ്.
ഏയ് ഞാൻ പറയുമ്പോ കൈ കഴിയുമ്പോ തട്ടിച്ചിട്ടുണ്ടോ?
ആന കണ്ട മേലെ കയറില്ലേ?
നമ്മ കരണ്ടുണ്ടോ ഇപ്പോ? അത് വൈകുന്നേരോ?
ആനയാവും. എന്നാലും തൊണ്ടോ ഇങ്ങനെ അതിന് തൊണ്ടാ ചിലപ്പോ ഉണ്ടാവും.
ഏ ആ അതാ എത്തടച്ചല്ലേ.
അഞ്ചിന് നമ്മൾ ആന
പറഞ്ഞു വണ്ടിയിലൊന്നുമില്ല.
പൊട്ടി ആനന്റെ മുന്നിൽ നിന്ന് അറിയാം.
ആ കുട്ടിക്ക് എറിഞ്ഞോ പൊട്ടുവോ?
പൊട്ടില്ല.
ഏയ് അത് നാസാക്കല്ലേ വെള്ളത്തിൽ കിട്ടാണ്ട്.
ആ വരമ്പില്ലേ ഇങ്ങനെ അതിലെ കാണില്ലേ?
ആ ആ ഇതിക്കോ പോയിന്റ് ഒക്കെ.
ഇവിടെ വരൂ, ഈ സൈഡില്ലേ ഇവിടെ വരൂ.
ആ
ആനപ്പുണ്ടോ അവിടെ ആന കൂട്ടി
നിങ്ങളെന്താ പറയാ ഇടയ്ക്കിടെ എന്താ പറയാ?
ഇങ്ങോട്ട് മറ്റേ എന്താ ഏ
മരുതേ
ഇവിടെ ആന ശല്യാണ്. ഇവിടെ ഇതൊക്കെ
നമ്പൂരി പൊട്ടി, നമ്പൂതിരി പൊട്ടി.
നമ്പൂരി നമ്പൂതിരി പറ്റിയ
കാണണ നമ്മളെ പെരുമിറ്റ് വേണോ?
നമ്പൂതിരി
അതിനാണ് അച്ഛനാ എറിയേ പൊട്ടിച്ചല്ലേ. ഇപ്പൊ തന്നെ അറിയാ.
മീ അയാളാ മീ മീ എന്നാ ആയിക്കോട്ടോ.
ആളെ കണ്ടില്ല
ഇപ്പൊ തന്നെ
ഏട്ടാ. അല്ല
ഇപ്പൊ തന്നെ കാട്ടിട്ടേ
കണ്ടില്ല ഇല്ലേ?
ഇഞ്ഞുണ്ടോ ഗുണ്ട്?
ഏ കൊണ്ടില്ല, ഞാൻ ആളെ കണ്ടില്ല ഇത്.
ഗുണ്ടിഞ്ഞുണ്ടോ?
ആ ഞാൻ കത്തിക്കഴിഞ്ഞ് കത്തിയപ്പോഴാണ് ആളെ കണ്ടേ.
നമ്മൾ ആന വേണ്ടി പൊട്ടിച്ചാണ്. ആന ഒന്ന് സിഗ്നൽ കൊടുക്കുകയാണ് നമ്മള്.
ഞാൻ തൂണട്ടോ
ആന തങ്ങി റബ്ബർ തോട്ടത്തിലുണ്ടേ.
തൂണ് പോരെ. ഞാൻ
കറക്റ്റ്.
ഞാൻ ആളെ കണ്ടില്ല. കൈ
ഞാൻ അയാൾക്ക് പോ അയാൾ മേത്തേക്ക് എത്തി ചേച്ചി.
ആടിയപ്പോഴാണ് ഞാൻ ആളെ കണ്ടത്.
ആ ഗുണ്ട് അയാൾ എറിഞ്ഞപ്പോ ഞാൻ മേത്തേക്ക് പോയി ചേച്ചി.
ഞാനങ്ങനെ ഞാനങ്ങനെ നിലത്തേക്ക് ആടിയപ്പോഴാണ് ആളെ കണ്ടേ.
ഇവിടെ എന്ത് പോയി ചാടാ
ആ ആന ആന കാണാം.
ആനയാണോ?
ഫോറസ്റ്റാണ് ഇക്കരെ, ഫോറസ്റ്റാ.
അത് കാടാണ്.
ഇവിടെ കാടാണ്.
ഉം.
ഫോറസ്റ്റായി
ഇതൊക്കെ ഇവിടെ പ്ലാൻ ഇറങ്ങാം. എന്തിനാ നമ്മളുണ്ടാവോ? ഇങ്ങോട്ട് വരുമോ?
എവിടെ?
നല്ലോണം പറ്റിച്ചാ വേണ്ടി പറയണേ. ആ.
ഈ കാടുണ്ട് കാണൂലേ.
വെറുതെ പറഞ്ഞിട്ട്.
ഇബലെ പണി എന്തരോ അവിടുന്ന് മാങ്ങ കയറിയ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് എന്നടോ ഇവിടുത്തെ മാങ്ങ തൈ അതുകൊണ്ടയോ? എന്നാ അടുത്ത എന്നടോ
ചാടിക്കണ്ടോ? ചാടിക്കണ്ടെങ്കി അതിന്റെ ഉള്ളിൽ കൊണ്ട് പോയി. എന്താ പോത്?
എന്നാ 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 ഐ മതി മതി. എന്നാ
പേടിയോട് ഇവിടെ വലിയ.
അവിടെ അവിടെ അല്ല, ആ അതിനുള്ളിലാണ് കാണുക.
ആ വരുന്നേ.
അവിടെ ഒന്നുണ്ട്, ഞാൻ അതെടുക്കട്ടെ. ശരി.
കയ്യോ ഒരു ബക്കറ്റ്.
ചെല്ലി.
വരി വരി വരി.
അയ്യ, ഈ മുണ്ടൊക്കെ അതിന് മേലെ മുണ്ടക്ക് ഒരു മുണ്ടൊക്കെ ഒരു ബക്കറ്റ് വാങ്ങാം.
മുണ്ടക്ക് മുണ്ടക്ക്. ശരി ശരി.
നിക്കുവാ, മരം പോയി കൊടുത്താ ചെല്ലി.
അത് മുണ്ട് മേലെ വെക്കട പൊട്ടാ.
പോയി കൊടുക്കുക. ഉണ്ടൊന്നും വേണ്ട,
പോയി വരി. പോകുമ്പോ കാണാം ആൾക്കാര്.
ആ മുണ്ടക്ക് മുണ്ടക്ക്
പെരൊന്നുമില്ലടാ, നേരെ ഞാൻ പെരിക്കണം.
ഇതിൽ വെച്ച് പോവാ.
എന്നാ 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 എന്താ വെച്ചാ ഇത് വെക്ക്, ഇത് വെക്ക്.
വജ്ജ് കാണിച്ചേ.
ആ അങ്ങനല്ല, ശരിക്ക് വിരിച്ചേക്ക്.
നമുക്ക് പോവാം. ഇപ്പൊ പോര്.
ഐ വിരിക്ക്.
അങ്ങ പോര്.
നിങ്ങളാടാ.
അതല്ലേ അങ്ങ് ഇഞ്ഞ വജ്ജ് കാണിച്ചാണ് ഇന്റെ കൊണ്ടേ.
നമ്മളേ മാങ്ങ ഫുള്ള് പറിച്ചിട്ടോ, കുറേ പറിച്ചേ. ഒരു ബക്കറ്റ് മാങ്ങ അത് കണ്ടോലെ തൊടു, കണ്ടോലെ മാങ്ങ അതിനെ കട്ടടിച്ചിട്ട് ഇത് നമ്മളെന്ത് ചെയ്യണം? ഇനി പെരിയ കൊണ്ടുപോയിട്ട് എടുത്തേക്കണ്.
അതാ പിന്നെന്താണ് ഫാക്ടറി?
എത്ര ബന്ധപ്പെട്ട്
ഊതാ പൊട്ടിക്ക്.
ഏ
ഞാൻ വേറെ ദൂറാ പോ.
ആ, ചെലപ്പോ അറിയാം. ഈ ഇയാളില്ലേ, ഈ തൊടുവിന്റെ മോനാണ്. ആ മൂപ്പര് നോട്ടക്കാരനാണ്.
ആ ആനെന്നാ
ആരെന്നാ പടക്കം പൊടിച്ചു.
പടക്കം പിടിച്ചു.
അയാളെ പേര് അപ്പുറത്താണ്, അങ്ങേ സൈഡില്.